തടവറയിലെ ക്രിസ്മസ് ഒരിക്കലും മധുരമുള്ളതാകില്ല. പക്ഷേ പുറം ലോകത്തിന്റെ ക്രിസ്മസ് മധുരിതമാക്കാൻ ഒരു കൂട്ടം തടവുകാർ പ്രയത്നത്തിലാണ്.
കേക്ക് മാസ്റ്റർ ഹക്കീമിന്റെ നേതൃത്വത്തിലാണ് ജയിൽ മതിൽക്കെട്ടിനകത്ത് ക്രിസ്മസ് കേക്കുകൾ ഒരുങ്ങുന്നത്. തങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷമില്ലെങ്കിലും ആഘോഷമുള്ള പുറം ലോകത്ത് ഇവർ ഒരുക്കുന്ന കേക്കിന്റെ മധുരമെത്തും. ക്രിസ്മസിനോടനുബന്ധിച്ച് മൂവായിരം കേക്കുകളാണ് വിയ്യൂർ ജയിലിൽ തയ്യാറാക്കുന്നത്.
ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ രണ്ട് മാസങ്ങളിലായിട്ട് ഏകദേശം നമ്മൾ ഒരു മൂവായിരത്തോളം കേക്കുകൾ ഇതിനോടനുബന്ധിച്ച് വിൽപ്പന നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. പുറത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളിവിടെ വളരെ കുറഞ്ഞ വിലയിലാണ് ഈ കേക്ക്, ഗുണനിലവാരമുള്ള കേക്ക് ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്നത്.
വിപണിയിൽ ലഭിക്കുന്ന ഏത് കേക്കിനേക്കാളും വിലക്കുറവാണ് ജയിൽ കേക്കിന്. ഫ്രീഡം കേക്ക്സ് എന്ന പേരിലറിയപ്പെടുന്ന ഇവ പക്ഷേ ജയിലിന് മുന്നിലെ കൗണ്ടറിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. തടവുകാരിലെ ഒമ്പതംഗ സംഘമാണ് കേക്കുകൾ ഒരുക്കുന്നത്. ഇവർക്ക് കൂലിയും ലഭിക്കും, ദിവസം അറുപത്തിയൊമ്പത് രൂപ. സബ് ജയിൽ വളപ്പിലെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഫ്രീഡം ബേക്ക് ഹൗസിൽ ശുചിത്വത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. പ്ലം കേക്ക്, കപ്പ് കേക്ക് എന്നിവയ്ക്ക് പുറമെ ചിപ്സ്, ബൺ എന്നിവ ഇവർ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ക്രിസ്മസ് കാലമായതിനാൽ ഡിമാൻഡ് കേക്കിനു തന്നെ. ഒരു കൗണ്ടറിലൂടെ മാത്രമാണ് വിൽപ്പന എന്നതിനാൽ ഇപ്പോൾ കുറഞ്ഞ തോതിലാണ് കേക്കുകൾ ഉണ്ടാക്കുന്നത്. ഇതേസമയം ഒരു ലക്ഷം രൂപയുടെ ഫ്രീഡം ചപ്പാത്തിയാണ് ദിവസവും വിയ്യൂർ ജയിലിൽ നിന്ന് വിൽക്കുന്നത്. ഫ്രീഡം കേക്കിനും നല്ല കാലം വരുമെന്ന പ്രതീക്ഷയിലാണ് ജയിൽ അധികൃതർ.